എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. sri viswavasthuvidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചാണക്യാചാര്യൻ തൻ്റെ നീതിശാസ്ത്രത്തിലൂടെ പറഞ്ഞ ഒരു ശ്ലോകത്തെയും അതിൻ്റെ അർത്ഥത്തെയുമാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഓരോ മനുഷ്യനും ജനിക്കുന്നത് ചില കാരണങ്ങൾക്കായും ചില ലക്ഷ്യങ്ങൾക്കുമായും ആണെന്നാണ് പറയപ്പെടുന്നത്. ശ്രീ ചാണക്യാചാര്യൻ്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിക്ക് അറിവോ മറ്റു ഗുണങ്ങളോ ഇല്ല എങ്കിൽ അത്തരമൊരു വ്യക്തി ഭൂമിക്ക് തന്നെ ഒരു ഭാരമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരം ആളുകൾക്ക് ഭൂമിയിൽ തന്നെ ജീവിക്കാൻ അവകാശമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ശ്രീ ചാണക്യാചാര്യൻ തൻ്റെ നീതിശാസ്ത്രത്തിൽ ഭൂമിക്ക് ഭാരമായി കണക്കാക്കിയ മറ്റ് തരം ആളുകളെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയെന്ന് നോക്കാം. മാംസഭക്ഷോ സുരാപാനൗ മൂർഖാക്ഷര വർജിതേ പശുപി പുരുഷാകാരേ ഭരാക്രാന്തസ്തി മോദിനി. ആചാര്യൻ ഈ ശ്ലോകത്തിലൂടെ മൂന്ന് തരം ആളുകളെ ഭൂമിക്ക് ഭാരമായി വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തേത് മാംസം ഭക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവർ, രണ്ടാമത്തേത് മദ്യപാനം, അതുപോലെ മറ്റ് ലഹരി പദാർത്ഥങ്ങളെ ശീലിച്ചവർ, മൂന്നാമത്തേത് വിഡ്ഢികൾ. ഇവർ ഭൂമിക്ക് ഭാരമാണെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യാചാര്യൻ്റെ അഭിപ്രായത്തിൽ അത്തരം ആളുകൾ മനുഷ്യരെ പോലെയാണ്, പക്ഷേ യഥാർത്ഥത്തിൽ അവർ മൃഗങ്ങളാണ്. ഇത്തരം ആളുകൾ കുടുംബത്തിനോ സമൂഹത്തിനോ ഗുണം ചെയ്യില്ല എന്നാണ് ആചാര്യൻ പറയുന്നത്. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.